അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെയൊക്കെ അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നല്ല കാര്യങ്ങൾ പറയുവാനും നല്ല കാര്യങ്ങളെ ജീവിതത്തിൽ കൊണ്ടുവരാനും നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പ്രിയപ്പെട്ടവരുമായി പങ്കുവെക്കുന്ന വിഷയം നമ്മുടെ ഏതൊരു പ്രശ്നത്തിനും അല്ലെങ്കിൽ പൊതുവെ നാം അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കൊക്കെ ഒരു പരിഹാരം എന്താണ് എന്നതിൻ്റെ ഒരു മറുപടിയാണ്. നാം ഓരോരുത്തരും അനുഭവിക്കുന്ന വിഷയങ്ങൾ, നമ്മുടെ ശാരീരികമായ മാനസികമായ പല പ്രയാസങ്ങൾ, രോഗങ്ങൾ, മറ്റുള്ള പ്രയാസങ്ങൾ, ഇത് നമ്മെ വല്ലാതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ ഇതിന് എന്താണ് പരിഹാരം, അല്ലെങ്കിൽ എന്താണ് നമുക്കിടെ രോഗം, അതിന് മരുന്നെന്താണ് എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ. എല്ലാവരും ഇത് മുഴുവനായി കേൾക്കുകയും നമുക്കേവർക്കും ഉപകരിക്കുന്ന ഒരു വിഷയമാണ് ഇത്. നാം സാധാരണ ഏതൊരു ദിവസവും ചർച്ച ചെയ്യാറുള്ളത് പോലെ നമുക്ക് ഓരോരുത്തർക്കും ഉപകരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള ഓരോ വീഡിയോകളാണ് നമ്മൾ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങളൊക്കെ ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും നിങ്ങളുടെയൊക്കെ ദുആ ഉണ്ടാവുകയും ചെയ്യണമെന്നാണ് ആമുഖമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞൊരു ഹദീസ് ഇമാം ബൈഹഖി രേഖപ്പെടുത്തുന്നുണ്ട്. അലാ അദുല്ലുക്കും അലാ ദാഇക്കും വദവാഇക്കും അലാ ഇന്ന ദാഅക്കും അസ്സുനൂബ് വദവാഅക്കും അൽ ഇസ്തിഗ്ഫാർ.
അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ രോഗം എന്താണെന്ന് പറഞ്ഞു തരട്ടെ, അതിനുള്ള മരുന്നെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ. അപ്പോൾ മുത്തുനബി തങ്ങൾ തന്നെ നമുക്കുള്ള രോഗവും പറഞ്ഞു തരുന്നുണ്ട്, നമുക്കുള്ള അതിൻ്റെ ആ രോഗത്തിനുള്ള മരുന്ന് ഔഷധം എന്താണ് എന്നും അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ രോഗവും ഔഷധവും ഒക്കെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നുണ്ട്. എന്താണത്? മുത്തുനബി തങ്ങൾ പറയാ, അലാ ഇന്നദാഅക്കും അസ്ദുനൂബ്, നിങ്ങളുടെ രോഗമെന്താണ്? നിങ്ങളുടെ ദോഷങ്ങളാണ്, ദോഷങ്ങളാണ് നിങ്ങളുടെ രോഗങ്ങൾ. വദവാഅക്കും, നിങ്ങളുടെ മരുന്നോ അൽ ഇസ്തിഗ്ഫാർ, പാപമോചനാണ്. നിങ്ങൾക്കതിനുള്ള മരുന്നെന്താണ്? നിങ്ങളുടെ രോഗങ്ങൾക്കുള്ള മരുന്ന് എന്താണ്? അത് ഇസ്തിഗ്ഫാർ ചൊല്ലലാണ് എന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. അപ്പോൾ ഇസ്തിഗ്ഫാർ, അസ്തഗ്ഫിറുല്ലാഹൽ അലീം വർദ്ധിപ്പിക്കുക. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുമ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ചില കുറേ നേട്ടങ്ങളെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണത്? കുറേ കാര്യങ്ങൾ നമുക്ക് ലഭിക്കും. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ അള്ളാഹു തആലാക്ക് ഇബാദത്ത് ചെയ്യും എന്ന് വാഗ്ദാനം കൊടുത്തു വന്നവരാണ്. ആലമുൽ അർവാഹ് എന്ന് പറയുന്ന ഒരു ലോകത്ത് നമ്മളെല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു തആല നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അലസ്തു ബിറബ്ബിക്കും, ഞാൻ നിങ്ങളുടെ രക്ഷിതാവല്ലയോ എന്ന് നമ്മളൊക്കെ ആ ഒരു ചോദ്യം കേട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അതിന് മറുപടി പറഞ്ഞത് കാലു ബല, അതേ അല്ലാഹ്, അതേ റബ്ബെ, ഞങ്ങൾ സാക്ഷീകരിച്ചിരിക്കുന്നു, ഞങ്ങൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ അള്ളാഹുവിനോട് വാഗ്ദാനം നിർവഹിച്ച് വന്ന പിന്നെ എങ്ങനെ നമുക്ക് തെറ്റ് ചെയ്യാൻ കഴിയും? എങ്ങനെ നമുക്ക് അള്ളാഹുവിന് എതിര് പ്രവർത്തിക്കാൻ കഴിയും? അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക് വിരുദ്ധമായിട്ട് പ്രവർത്തിക്കാൻ പിന്നെ നമുക്ക് എങ്ങനെ സാധിക്കും എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ആ അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കേണ്ടതിന് പകരം അതിന് എതിരായിട്ട് നമ്മൾ പ്രവർത്തിച്ചാൽ പ്രിയപ്പെട്ടവരെ, നാം അള്ളാഹുവിന് നന്ദികേട് കാണിച്ചവരല്ലേ? അള്ളാഹുവിനോട് നമ്മൾ എതിര് കാണിച്ചവരാകുന്നില്ലേ? അപ്പോൾ നിരന്തരമായ ഇസ്തിഗ്ഫാർ നമ്മൾ ചൊല്ലേണ്ടവരല്ലേ? മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനേക്ക് വേണ്ടി ഒരുപാട് വർഷങ്ങളോളം പ്രബോധനം നടത്തിയ ഒരു പ്രവാചകനാണ് നൂഹ് നബി അലൈഹിസ്സലാം. തൻ്റെ ജനതയോട് പറയുന്ന ഉപദേശങ്ങളിൽ കാണാം, ഇസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. നിങ്ങളെ റബ്ബിനോട് നിങ്ങൾ പൊറുക്കലിനെ തേടുക, ആ അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരുന്നവനാണ്, ആ അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരുന്നവനാണ് എന്ന് അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. അള്ളാഹു പൊറുത്തു തരും. ആ അള്ളാഹു പൊറുത്തു തരാൻ മാത്രം, അള്ളാഹിനോട് പൊറുക്കലിനെ തേടിയാൽ നിങ്ങളുടെ ദോഷങ്ങൾ പൊറുത്തു തരും, അതോടൊപ്പം ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് അള്ളാഹു ചെയ്തു തരും എന്ന് എന്ന് വിശുദ്ധ മഹാനായ നൂഹ് നബി അലൈഹി സ്വലാം അവിടെ പറയുന്നുണ്ട്. പക്ഷെ ആ ജനത അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് ഒരു സത്യം. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട, ഇസ്തിഗ്ഫാർ നമ്മൾ നിർവഹിച്ചാൽ നമുക്കൊരുപാട് നേട്ടങ്ങൾ അതിൻ്റെ പിന്നിൽ കിട്ടുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. മഹാനായ അബൂദാവൂദ് നസായി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, ഒരാൾ ഇസ്തിഗ്ഫാർ സജീവമാക്കിയാൽ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ഹമ്മിൻ ഫറജാ, എല്ലാ വിഷമത്തെ തൊട്ടൊരു വിജയം അള്ളാഹു കൊടുക്കും, എല്ലാ വിഷമങ്ങളെ തൊട്ടുള്ള ഒരു വിജയം. വമിൻ കുല്ലി ദീഖിൻ മഖ്റജാ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നുള്ള ഒരു വിജയം അവന് കൊടുക്കും. ഫറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ അവനിക്ക് അള്ളാഹു ഭക്ഷണം നൽകുകയും ചെയ്യും. ഈ കാര്യങ്ങളൊക്കെ ഇസ്തിഗ്ഫാർ സജീവമാക്കിയാൽ നമുക്ക് ലഭിക്കാൻ പോകുന്ന നേട്ടങ്ങളാണ്. അള്ളാഹു നമ്മൾ അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് രോഗം ദോഷങ്ങളാണ്, മരുന്ന് ഇസ്തിഗ്ഫാറുമാണ്. അപ്പോൾ നമുക്ക് ഒരു രോഗത്തിന് അടിമപ്പെട്ടവരാണ്, അല്ലെ രോഗിയാണ് നമ്മളൊക്കെ. എങ്ങനത്തെ രോഗി? ദോഷങ്ങൾ എന്നുള്ളത് നമ്മളെ ഒരു രോഗം പോലെ നാം മനസ്സിലാക്കുകയും അല്ലെങ്കിൽ രോഗമായിട്ട് കാണുകയും ചെയ്യുമ്പോൾ ഇസ്തിഗ്ഫാറാകുന്ന ഔഷധം നമുക്ക് അതിങ്ങനെ സേവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രോഗങ്ങളൊക്കെ ശിഫയാകും. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം, ധാരാളം ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. ഇത് പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയുള്ള നല്ല വീഡിയോകളൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യുകയും അതൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്യണം ഈ കാലഘട്ടത്തിൽ. അതൊന്നും പുതിയ ഒരു കാലത്ത് വേണ്ടാത്തരങ്ങളും അതുപോലെയുള്ള മോശപ്പെട്ടതുമൊക്കെ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ നല്ല കാര്യങ്ങൾ നമുക്ക് ഷെയർ ചെയ്യാമല്ലോ. ആർക്കെങ്കിലും ഒരാൾക്ക് ഇത് ഉപകരിച്ചാൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടുവല്ലോ പ്രിയപ്പെട്ടവരെ. എല്ലാവരുടെയും ദുആ വേണമെന്ന് ഞാൻ ഒരിക്കൽ കൂടെ ആവശ്യപ്പെടുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.